ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്നൊരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കിട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയുകയാണ്. മദ്ഹൂദാണ് ഉണ്ടാക്കിയത്. ഞാനിതുവരെ ട്രൈ ചെയ്ത് നോക്കിയില്ല. മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കണ്ണൂർ കിച്ചൺ എന്ന് പറഞ്ഞ ചാനലുണ്ടല്ലോ, അതിൽ നോക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അതിലേക്ക് ഞാനിതൊരു 3 ഉള്ളി, വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 3 തക്കാളിയും കൂടെ ഒന്ന് പേസ്റ്റാക്കി ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. മദ്ഹൂദ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഒരു ഐഡിയ ഇല്ലാത്ത സംഭവമാണ്. അതിൻ്റെ ടേസ്റ്റ് പോലും എനിക്കറിയില്ല. എന്തായാലും ജസ്റ്റ് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എന്താ തക്കാളി പേസ്റ്റാക്കിയെടുത്ത് പിന്നെ കറാമ്പു, കറാമ്പട്ട, ഏലക്കായ് ഈ സംഭവങ്ങളൊക്കെ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ ഈ മന്തി, ബിരിയാണി ഒക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കണ പാത്രം. ഈ പാത്രത്തിൽ ഇതാ നമുക്ക് ഗിഫ്റ്റായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടിയ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് റാക്കിൻ്റെ മുകളിൽ കയറ്റി വെക്കലാണ്, ഷെൽഫിൽ വെക്കലാണ്. അപ്പോൾ അതാ അപ്പോൾ എടുത്തതാണ്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇതിലേക്ക് എല്ലാവരും ഉണക്കനാരങ്ങയാണ് ഇടുക, പക്ഷേ ഞാൻ സ്ക്വീസ് ഓഫ് ലെമൺ ആണ് ഇട്ട് കൊടുക്കണത്. പിന്നെ അതാ ചിക്കനൊക്കെ കിട്ടി, അതൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അരി ഞാൻ കുറച്ച് നേരം കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മളെ പാത്രം ചൂടാക്കാൻ വേണ്ടി വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച്, സാധാരണ ഓയിലാണ് ഞാൻ ഇട്ടത്. പിന്നെ കറാമ്പു, കറാമ്പട്ട സ്പൈസസ് ഒക്കെ ഇട്ട് പിന്നെ ഉള്ളിയിട്ട് നല്ലോണം ഒന്ന് കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റിയെടുത്തിട്ടോ. അത് ജസ്റ്റ് നല്ലോണം വഴറ്റി വന്നപ്പോൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് പിന്നെ അതിലേക്ക് ഇതാ നമ്മൾ അടിച്ച് വെച്ച തക്കാളിയും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തക്കാളി വെച്ച് മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് നേരം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിലേക്ക് അറബിക് മസാലപ്പൊടി വേണേനു, പക്ഷെ എനിക്കത് കിട്ടിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഈ സംഭവങ്ങളൊക്കെ ഇട്ട് കുറച്ച് കുരുമുളക് പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടോ. പക്ഷേ ടേസ്റ്റിന് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. ഇനി ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എനിക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ അറബിക് മസാലപ്പൊടി ഞാൻ നമ്മളെ നാട്ടിലൊക്കെ അന്വേഷിച്ചു, ഇവിടെ എവിടെ ഇല്ല. പിന്നെ വേറെ എവിടെയെങ്കിലൊക്കെ കിട്ടണോടത്ത് ഇനി ഇൻഷാ അള്ളാ അതും കൂടെ കിട്ടിയിട്ട് ഒരു ദിവസം ഇട്ട് ഉണ്ടാക്കി നോക്കണം. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഐഡിയക്കൊക്കെ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുത്ത് പിന്നെ ഇതിലേക്ക് ഒരു 2 ക്യൂബ് മാഗി ക്യൂബും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കഴുകി വെച്ച ചിക്കനും കൂടെ ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ചിക്കൻ നല്ലോണം ഒരു 10 മിനിറ്റോളം ഇങ്ങനെ തന്നെ കിടന്ന് വേവട്ടെ. അങ്ങനെ ഇതാ ചിക്കനിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ വന്നു. അപ്പോൾ ഞാൻ കുറച്ച് ജീരകം ഉണ്ടായിരുന്നു, സാധാരണ നല്ല ജീരകം, അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ പിഴിഞ്ഞ് വെച്ച ചെറുനാരങ്ങൻ്റെ ആ നീരുണ്ടല്ലോ, അതും കൂടെ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ ചിക്കനെല്ലാം ഇതാ അത്യാവശ്യം വെന്തുണ്ട്, നല്ലോണം വെള്ളമൊക്കെ വന്ന് നല്ലോണം വെന്തുണ്ട്. ഞാൻ കുറച്ച് നേരം കൂടെ കുറച്ച് വെള്ളം വറ്റാൻ വേണ്ടിയിട്ടൊന്ന് കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ചിക്കൻ വെന്തെന്ന് കണ്ടപ്പോൾ ഞാൻ കഴുകി വെച്ച അരി ഉണ്ടല്ലോ അത് ഊറ്റി വെച്ചിട്ട് വെള്ളമൊക്കെ അത്യാവശ്യം പോയതിന് ശേഷം അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് മസാല റൈസും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
പിന്നെ ഇതിലേക്ക് ഒരു കാപ്സിക്കം അരിഞ്ഞതും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് വെന്തലിഞ്ഞ് പോണ സംഭവമായതുകൊണ്ടാണ് ലാസ്റ്റ് ചേർക്കുന്നത്. പിന്നെ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടതിന്. എന്നിട്ട് എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നല്ലോണം മൂടി വെച്ച് കുറച്ച് ടൈം ഈ വെള്ളമൊക്കെ വറ്റി നമ്മളെ അരീൻ്റെ വേവ് എത്ര കറക്റ്റ് ആവുന്ന വരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു അരമണിക്കൂറോളം എനിക്ക് ടൈം പിടിച്ചിട്ടുണ്ട് ഇതെല്ലാം ഒന്ന് വെന്ത് കിട്ടാൻ. അങ്ങനെ അതാ ടേസ്റ്റ് അടിപൊളിയേനു. ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി മയണൈസിൻ്റെ ഒരു കുറവുണ്ടെന്ന്. ഇതിലേക്ക് മയണൈസ് കൂട്ടുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ മയണൈസും കൂടെ കൂട്ടി കഴിച്ചപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കണ്ണൂർ കിച്ചണിൽ നോക്കിയിട്ടാട്ടോ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.